ഒരിക്കലൊരു സമയത്ത് ഒരു കാക്ക ഒരു വലിയ ഇറച്ചിക്കഷ്ണവും കൊത്തിയെടുത്തുകൊണ്ട് പറക്കുകയായിരുന്നു. അത് ആ ഇറച്ചി ഭക്ഷിക്കുന്നതിനായിട്ട് ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ ഒരു മരം തേടുകയായിരുന്നു. ഇതിനിടയിൽ ഒരു കൂട്ടം പരുന്തുകൾ കാക്കയുടെ പിന്നാലെ പറക്കാൻ തുടങ്ങി. പരുന്തുകൾ തന്നെ നോട്ടമിട്ടു എന്ന് മനസ്സിലാക്കിയ കാക്ക ഭയപ്പെട്ട് അവറ്റകളെ ഒഴിവാക്കാനായി കൂടുതൽ ഉയർന്നു പറക്കാൻ തുടങ്ങി. എന്നിട്ടും പരുന്തിൻകൂട്ടം പിന്നെയും കാക്കയുടെ പിന്നാലെ കൂടുകയാണ് ചെയ്തത്. പാവപ്പെട്ട കാക്കയ്ക്ക് ആ പരുന്തുകളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ കാക്ക ഒരു ഗ്രാമത്തിന് മുകളിലൂടെ പറക്കുന്നതിനിടയിൽ ഒരു മരത്തിന്റെ തണലിൽ ഒരു സന്യാസി ധ്യാനത്തിലിരിക്കുന്നത് കണ്ടു. ഭയപ്പെട്ട കാക്ക ഉടനെ തന്നെ സന്യാസിയുടെ അടുത്തേക്ക് പറന്നിറങ്ങി. എന്നിട്ട് പറഞ്ഞു, സന്യാസി ശ്രേഷ്ഠ, ദയവായി എന്നെ ഈ പരുന്തിന്റെ കൂട്ടത്തിൽ നിന്ന് രക്ഷിക്കണേ. അവറ്റകൾ എന്നെ വിടാതെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സന്യാസി അവന്റെ കണ്ണുകൾ തുറന്നു. എന്നിട്ട് ഭയപ്പെട്ടിരിക്കുന്ന കാക്കയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, നീ ഭയപ്പെടേണ്ട. ഈ പരുന്തുകൾ നിന്നെ ഒരിക്കലും കൊല്ലാൻ പോകുന്നില്ല. അവയ്ക്ക് ആവശ്യം നിന്റെ കയ്യിലുള്ള ഇറച്ചി കഷ്ണമാണ്. നീ അത് ഉപേക്ഷിക്കൂ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. പക്ഷേ തനിക്ക് ലഭിച്ച ഇറച്ചി കഷ്ണം കൈവിട്ട് കളയാൻ കാക്ക ഒരുക്കമായിരുന്നില്ല. അപ്പോഴേക്കും തന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്ന പരുന്തുകളെ കണ്ട് കാക്ക വീണ്ടും ദൂരേക്ക് പറന്നു. വീണ്ടും അത് ആകാശത്തിൽ ഉയർന്നു പറക്കാൻ തുടങ്ങി. പരുന്തിൻകൂട്ടങ്ങൾ ആ സമയത്തും കാക്കയെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ കാക്ക പറന്ന് പറന്ന് തളർന്ന് അതോടെ പരുന്തിൻകൂട്ടം കാക്കയുടെ കൂടുതൽ അടുത്തെത്തി. അതോടെ കാക്ക സന്യാസിയുടെ ഉപദേശമോർത്തു. കാക്ക ഉടനെ തന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ഇറച്ചി കഷ്ണം താഴേക്കിട്ടു. അപ്പോൾ തന്നെ പരുന്തുകൾ കാക്കയെ പിന്തുടരുന്നത് നിർത്തി. എന്നിട്ട് താഴേക്ക് വീഴുന്ന ഇറച്ചി കഷ്ണത്തിന് പിന്നാലെ പായാൻ തുടങ്ങി. അതോടെ കാക്കയ്ക്ക് സമാധാനമായി. കാക്ക വീണ്ടും തിരിച്ച് സന്യാസിയുടെ അരികിലെത്തി. എന്നിട്ട് പറഞ്ഞു, ഓ എൻ്റെ ജ്ഞാനി, അങ്ങ് പറഞ്ഞതനുസരിച്ച് കൊണ്ട് എൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. ഞാൻ ഈ ഇറച്ചി കഷ്ണം താഴെ ഇട്ടതോടുകൂടി ആ പരുന്തുകൾ എന്നെ പിന്തുടരുന്നത് നിർത്തി. എന്നിട്ട് ആ ഇറച്ചി കഷ്ണത്തിന്റെ പിന്നാലെ പോയി. താങ്കളുടെ ഉപദേശം ശരിക്കും ഫലിച്ചു. അപ്പോൾ സന്യാസി പറഞ്ഞു, എൻ്റെ സുഹൃത്തെ, ദുഃഖവും വേദനയുമെല്ലാം നമ്മളത് നമ്മിൽ അവശേഷിപ്പിക്കുന്നത് വരെ നിലനിൽക്കൂ. കാരണം എന്താണെന്ന് മനസ്സിലാക്കി ദുഃഖത്തിനും വേദനയ്ക്കും കാരണമായ ആ കാര്യത്തോട് അകലം പാലിച്ചാൽ എല്ലാം അവസാനിക്കും. അതായത് ഈ ദുഃഖവും വേദനയും പിന്നീട് നമ്മിൽ അവശേഷിക്കില്ല എന്നർത്ഥം. കാക്കയ്ക്ക് സന്യാസി പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി. അത് ആ സന്യാസിയുടെ ഉപദേശത്തിന് നന്ദി പറഞ്ഞു. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ കഴിയും, ഈ കഥയിൽ സംഭവിച്ചതുപോലെ കാക്കയുടെ കൊക്കിലിരുന്ന ഇറച്ചി കഷ്ണമാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത്. അത് ആ ഇറച്ചി കഷ്ണം താഴേക്കിട്ടപ്പോഴേക്കും പരുന്തുകൾ കാക്കയെ പിന്തുടരുന്നത് നിർത്തി. അതിന് ആ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചു.
ഇതുപോലെ തന്നെ ചീത്ത സ്വഭാവമാണ് നമ്മുടെ ജീവിതത്തിലെ ദുഃഖത്തിന് കാരണമാകുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കും ഈ സ്വഭാവങ്ങളൊക്കെ നമുക്ക് സന്തോഷം നൽകുമെന്ന്. അതുകൊണ്ട് നമ്മൾ അതിനെ ഉപേക്ഷിക്കാനും തയ്യാറാകുന്നില്ല. പക്ഷേ നമ്മൾ തീർച്ചയായും ഓർത്തിരിക്കേണ്ടത്, നമ്മൾ ഈ ചീത്ത സ്വഭാവം ഉപേക്ഷിക്കുന്നത് വരെ നമുക്ക് ഈ ദുഃഖങ്ങളിൽ നിന്നൊന്നും മോചനം ലഭിക്കില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരാൾക്ക് വയറിൽ വേദന ഉണ്ടെന്ന് കരുതുക. പക്ഷേ അയാൾക്ക് ജങ്ക് ഫുഡ് കഴിക്കുക എന്ന ശീലം ഉപേക്ഷിക്കാനും കഴിയുന്നില്ല. പിന്നെ അയാൾക്ക് എങ്ങനെ ആ പ്രശ്നത്തിൽ നിന്ന് മോചനം ലഭിക്കും? അയാൾ എപ്പോഴും തൻ്റെ ഇറച്ചി കഷ്ണം വായിൽ തന്നെ വെച്ചിരിക്കുകയാണ്, നമ്മുടെ കഥയിലെ കാക്കയെ പോലെ. എന്നിട്ട് അയാൾ തനിക്ക് തൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇതൊന്നും ഉപേക്ഷിക്കാതെ തന്നെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഒരു മടിയനായ മനുഷ്യൻ ഒന്നും ചെയ്യാതെ തൻ്റെ ജീവിതം രക്ഷപ്പെടുമെന്ന് കരുതിയിരുന്നാൽ അയാൾക്ക് എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുക? അതും അയാളുടെ മടി എന്ന ദുശീലം ഉപേക്ഷിക്കാതെ. നമ്മൾ ഈ ദുശീലങ്ങളോട് കാണിക്കുന്ന അടുപ്പമാണ് നമ്മുടെ പ്രശ്നത്തിൽ നിന്ന് നമ്മെ പുറത്തു കടക്കാൻ അനുവദിക്കാത്തതിൻ്റെ കാരണം. അതുപോലെ തന്നെ ഭൗതിക വസ്തുക്കളോടും ആളുകളുമായുള്ള അമിത അടുപ്പം നമ്മുടെ വേദനയ്ക്ക് കാരണമാകുന്നു. ജീവിതം എന്നത് വേദനപ്പെടുത്തുന്നതല്ല, പക്ഷേ നമ്മൾ വേദനയ്ക്ക് കാരണമാകുന്നവയെ മുറുകെ പിടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വേദന നമ്മളിൽ നിന്ന് അകന്നു പോകുന്നുമില്ല. ആയതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേദനകളിൽ നിന്ന് മോചനം വേണമെങ്കിൽ വേദനയ്ക്ക് കാരണമാകുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കുക. ചീത്ത സ്വഭാവങ്ങളും എല്ലാ തരത്തിലുമുള്ള അടുപ്പങ്ങളോടും അകലം പാലിച്ച് നോ പറയാൻ പഠിക്കുക. നിങ്ങളുടെ വേദനയ്ക്ക് കാരണമാകുന്നത് എന്താണോ ആ കാരണങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും യു അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു പ്രശ്നത്തിനും അപ്പോൾ നിങ്ങളെ തളർത്താനാവില്ല.